മഴ സംഹാര താണ്ഡവമാടിയ ഇന്നലെ രാത്രി അണക്കര, വണ്ടൻമേട്, കുമളി മേഖലകളിൽ സംഭവിച്ചത് കനത്ത നാശനഷ്ടം. കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ പലയിടത്തും വലിയ മണ്ണിടിച്ചിലുണ്ടായി. ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. കുമളിയിൽ വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ട വീടിനുള്ളിൽ കുടുങ്ങിയവരെ പോലീസും നാട്ടുകാരും ചേർന്ന് സാഹസികമായി രക്ഷപ്പെടുത്തി. ശക്തമായ മഴയിൽ പുഴ കരകവിഞ്ഞ് വണ്ടൻമേട് ശാസ്താനടയിൽ എൺപതോളം വീടുകളിൽ വെള്ളം കയറി. മണ്ണിടിച്ചിലിൽ പലയിടത്തും വീടുകളും അപകടാവസ്ഥയിലായി.
തുടർച്ചയായി പെയ്ത മഴയിൽ തോടുകൾ നിറഞ്ഞൊഴുകിയതിനെ തുടർന്ന് കുമളി ടൗൺ ഹോളിഡേ ഹോം പരിസരം, വലിയകണ്ടം ഒന്നാം മൈൽ, പെരിയാർ കോളനി എന്നിവിടങ്ങളിലാണ് വീടുകളിലും കടകളിലും വെള്ളം കയറി നാശനഷ്ടമുണ്ടായത്. ഹോളിഡേ ഹോമിന് സമീപം വീട്ടിൽ കുടുങ്ങിയ നാലുപേരെയാണ് നാട്ടുകാരും കുമളി പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തിയത്. നന്ദനം വീട്ടിൽ കണ്ണൻ, ഭാര്യ ഷീന, മക്കളായ അനന്യ, അമയ എന്നിവരാണ് വീട്ടിൽ കുടുങ്ങിയത്. രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഇവിടെ വെള്ളം അതിശക്തമായി ഉയർന്നത്. ഉടൻ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിനായി ശ്രമിച്ചെങ്കിലും വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്ക് കാരണം വീടിനടുത്ത് എത്താൻ സാധിച്ചില്ല. തുടർന്ന് പ്രദേശത്തെ രക്ഷാപ്രവർത്തനത്തിനെത്തിയ നാട്ടുകാരും കുമളി പോലീസും ചേർന്ന് വടം കെട്ടി സാഹസികമായാണ് നാലുപേരെയും മറുകരയിലെത്തിച്ച് രക്ഷപ്പെടുത്തിയത്. പ്രദേശത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വെള്ളം കയറിയ പ്രദേശങ്ങളിലെ ആളുകളെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ പുറ്റടി ശങ്കുരുണ്ടാൻ വാലുമേട് ഭാഗത്താണ് വലിയ മണ്ണിടിച്ചിലുണ്ടായത്. രാത്രി ഒരു മണിയോടെ മണ്ണും മരങ്ങളും ഉൾപ്പെടെ റോഡിലേക്ക് പതിക്കുകയായിരുന്നു. പുറ്റടി കുരിശുമലയ്ക്ക് താഴ്ഭാഗത്തും മണ്ണിടിച്ചിലുണ്ടായി. മണ്ണിടിഞ്ഞു വീണതോടെ സമീപത്തെ വീട് അപകടാവസ്ഥയിലായി. റോഡിന് മുകൾ ഭാഗത്തായി താമസിക്കുന്ന കൊച്ചുകോയിപ്പറമ്പിൽ ബിനോയിയുടെ വീടിനാണ് മണ്ണിടിച്ചിലിനെ തുടർന്ന് അപകട ഭീഷണിയുണ്ടായത്. രാത്രിയിൽ മണ്ണിടിഞ്ഞ സമയത്ത് വാഹനങ്ങൾ വരാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. മണിക്കൂറുകൾ നീണ്ട തീവ്ര പ്രയത്നത്തിനൊടുവിൽ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ റൂട്ടിൽ വാഹന ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചത്. അണക്കര സെന്റ് തോമസ് പള്ളിയുടെ എതിർവശത്തുള്ള സാന്തോം സെന്ററിന്റെ മതിൽക്കെട്ടും ഇന്നലത്തെ മഴയിൽ ഇടിഞ്ഞു വീണു. കുമളി നാലാം മൈലിലും റോഡിലേക്ക് മണ്ണിടിഞ്ഞ് ഗതാഗത തടസ്സമുണ്ടായെങ്കിലും മണ്ണ് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കനത്ത മഴയിൽ വണ്ടൻമേട് ശാസ്താനട പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് എൺപതോളം വീടുകളിലാണ് വെള്ളം കയറിയത്. വീട്ടുപകരണങ്ങളും ഭക്ഷ്യവസ്തുക്കളും ഫർണിച്ചറുകളും പണവും അടക്കം പല വീടുകളിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി സാധന സാമഗ്രികൾ നശിച്ചു പോയിട്ടുണ്ട്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായത്. നിലവിൽ വീടുകളിൽ അടിഞ്ഞുകൂടിയ ചെളി നീക്കം ചെയ്യുന്ന പ്രവർത്തനമാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നടക്കുന്നത്. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ, നേതാക്കളായ കെ ആർ സോദരൻ, സതീഷ് ചന്ദ്രൻ എന്നിവർ പ്രദേശത്ത് സന്ദർശനം നടത്തി. വാർഡ് മെമ്പർ കറുപ്പുസ്വാമിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്ന് വീടുകളിലും സ്ഥാപനങ്ങളിലും കയറിയ ചെളി നീക്കം ചെയ്യുന്ന ജോലികൾ തുടരുകയാണ്. പുറ്റടി മംഗളാദേവി ഭാഗത്ത് പതിനഞ്ചോളം കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയിൽ നേരിയ ഉരുൾപൊട്ടലുണ്ടായി. ഏലം ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ കുത്തിയൊലിച്ചെത്തിയ വെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയി. മണ്ണ് ഒലിച്ചു പോയതോടെ ഈ ഭാഗത്തെ കുടുംബങ്ങളുടെ ഏക ആശ്രയമായിരുന്ന കോൺക്രീറ്റ് നടപ്പുവഴിയും അപകടാവസ്ഥയിലായി. News bureau, Anakkara, Kumily.